സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബിയുടെ പേരിലുള്ള സന്തോഷങ്ങൾ, അവിടുത്തെ പേരിലുള്ള പ്രകീർത്തനങ്ങൾ, യുസല്ലൂന അലൻ നബിയ്യി എന്ന് അള്ള പറയുന്നു. നബി തങ്ങളുടെ പേരിലുള്ള പ്രകീർത്തനങ്ങളും പ്രശംസകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരിക്കൽ പറഞ്ഞതല്ല അള്ള, ഒരിക്കൽ പ്രകീർത്തിച്ചതല്ല പിന്നെ പ്രകീർത്തിക്കുന്നത്. ആ പ്രകീർത്തനങ്ങൾ കേൾക്കാൻ സന്തോഷപൂർവ്വം മാലാക്കമാർ ഒരുമിച്ച് കൂടുമ്പോ ആ മുത്തുനബിയെ പറ്റി ഒരിക്കൽ പറഞ്ഞതല്ല റബ്ബ് പിന്നെ പറയുന്നത് എന്നതുപോലെ മുഅ്മിനീങ്ങൾ ചെയ്യുന്നത് എന്താണ്? മുഅ്മിനീങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ പ്രകീർത്തിക്കുന്നു. അതല്ലേ മൗലിദിൽ നടക്കുന്നത്? അതല്ലേ നബിദിനത്തിൽ നടക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്യുന്നു. ആ മദ്ഹ് ചെയ്യലാണ് മൗലിദിലൂടെ നടക്കുന്നത്. റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യുന്നു. സുബ്ഹാൻ, സുബ്ഹാൻ, അല്ലാഹു എത്ര പരിശുദ്ധനാണ്, അല്ലാഹു എത്ര പരിശുദ്ധനാണ്. അല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ. എങ്ങനെയുള്ള അല്ലാഹുവാണ്! ഈ പരിശുദ്ധിക്ക് കാരണമെന്താണ്? റബീഉൽ അവ്വൽ മാസത്തിൽ ഖമറ നബിയിൽ ഹുദ, ഹുദയുടെ പൗർണമിയെ ഉദയം കൊള്ളിപ്പിച്ചവനാണ് അല്ലാഹു. ആ മുത്തുനബിയില്ലാത്ത ഒരു ലോകത്തെ പറ്റി ആലോചിച്ചു നോക്കൂ. ആ മുത്തുനബിയില്ലാത്ത ഒരു ലോകത്തെ പറ്റി ആലോചിച്ചു നോക്കൂ, എന്താകും മനുഷ്യരുടെ അവസ്ഥ? അതുകൊണ്ടാണ് മിനല്ലാഹി നൂറുൻ എന്ന് അല്ലാഹു പറഞ്ഞത്. ഇരുട്ട് ഇരുട്ട് നിറഞ്ഞ ഒരു ലോകമായിരിക്കും മുസ്തഫായ മുത്തുനബിയില്ലാത്ത ലോകം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാത്ത ലോകം എന്ന് പറയുന്നത് അത് ഇരുട്ട് മൂടിയ ലോകമായിരിക്കും. അതുകൊണ്ട് ഇരുട്ടിനെ മാറ്റിയിട്ട് അവിടെ പ്രകാശത്തെ പരത്തുന്നതിന് വേണ്ടി കടന്നു വന്ന നൂറാണ് അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്കുദയം കൊണ്ട സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ. ഹുദയുടെ പൗർണമിയാണത്. ആ മുത്തു നബിയിലൂടെ സന്മാർഗത്തിലേക്ക് കടന്നു വന്നവർ ലക്ഷങ്ങളല്ല, കോടിക്കണക്കിന് ആളുകളാണ് ആ നന്മയുടെ വഴിയിലൂടെ നടന്ന് നടന്ന് സ്വർഗത്തിലേക്ക് എത്തുന്നത്. ഈ ആളുകളെ മുഴുവനും സ്വർഗരാജ്യത്തേക്ക് വഴി കൂട്ടിക്കൊണ്ടുപോകുന്നത് ആരാണ്? അത് മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ഉമ്മത്ത് നരകത്തിൽ ആപതിച്ചു പോകുന്നതിനെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് ആരാണ്? സ്വന്തം ഉമ്മയെക്കാളേറെ, സ്വന്തം ഉപ്പയെക്കാളേറെ എന്റെ ഉമ്മത്ത് ആ നരകത്തിൽ വീണു പോകുന്നതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹിയാണ്. അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദീ ഖൈറൻ നബി. ഇല്ല നബിയേ, എന്റെ ഉമ്മയിൽ നിന്ന് കാണാത്ത സ്നേഹധാര, എന്റെ ഉപ്പയിൽ നിന്ന് ലഭിക്കാത്ത സ്നേഹലോകം, അതാണ് അവിടെ നിന്ന് എനിക്ക് അനുഭവിക്കുന്നത്, അതാണ് അവിടെ നിന്ന് എനിക്ക് ലഭിക്കുന്നത്. ഏറ്റവും വലിയ എന്റെ ഹിദായത്തിന്റെ വെളിച്ചത്തിന്റെ അടിസ്ഥാന കാരണക്കാരായ അവിടുന്ന് സല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ് എന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വിടുകയല്ല ചെയ്യുന്നത്, നിരന്തരം എന്നെ ഫോളോ ചെയ്യുകയാണ്, എന്നെ വഴി നടത്തുകയാണ്, നന്മയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതേ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിദായത്തിന്റെ വെളിച്ചം അണുമണി തൂക്കം ഹൃദയത്തിലുണ്ടോ? ഈമാനിന്റെ വെളിച്ചം അണുമണി തൂക്കം ഹൃദയത്തിലുണ്ടോ? ആ അണുമണി തൂക്കം ഹൃദയത്തിൽ ഈമാനുള്ളവനെ ആ റസൂലുള്ള കൈപിടിക്കുകയാണ്. വല്ലാഹി വല്ലാഹി ലാ അർളാ വവാഹിദു മിൻ ഉമ്മത്തി ഫിന്നാർ. എന്റെ ഉമ്മത്തികളിൽ പെട്ട ഒരുത്തൻ നരകത്തിലുണ്ടാകുന്നത് ഞാൻ സഹിക്കൂല പടച്ചോനെ, ഞാൻ സഹിക്കൂല. അത് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? മിമ്പറ 1,24,000 അല്ലെങ്കിൽ 2,24,000 കസേരകൾ മഹ്ശറയിൽ നിറന്നു കഴിഞ്ഞു. ആ കസേരകളിൽ മുഴുവനും എല്ലാ അമ്പിയാക്കളും അവരവർക്ക് റിസർവ് ചെയ്തിട്ടുള്ള കസേരകളിൽ പോയിരുന്നു കഴിഞ്ഞു. ഇനി ഒരൊറ്റ കസേര മാത്രം ബാക്കിയുണ്ട്. അതാരുടേതാ? അത് ഹബീബായ മുത്തു നബിയുടേതാ. അള്ള ചോദിച്ചു, എന്തേ നബിയെ നിങ്ങൾ ഇരിക്കാത്തത്? എല്ലാ അമ്പിയാക്കളും ഇരുന്നു അവരവരുടെ സീറ്റുകളിൽ, നബി തങ്ങൾ ഇരിക്കുന്നില്ല. അള്ള ചോദിച്ചു, എന്താ നബിയെ നിങ്ങൾ ഇരിക്കാത്തത്? അള്ള റസൂലുള്ള കൊടുത്ത മറുപടി എന്താ? അള്ളാഹുവേ, ഞാനും കൂടെ അങ്ങോട്ട് ഇരുന്നാൽ നീ പറയാണ് നിങ്ങളൊക്കെ സ്വർഗത്തിലേക്ക് പോയിക്കോളൂ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് നീ മാറ്റിയാൽ എന്റെ ഉമ്മത്ത് ബാക്കിയാവൂലേ ഇവിടെ, എന്റെ ഉമ്മത്ത് അനാഥമാകൂലേ അല്ലാഹ് പടച്ചോനെ, ഇവിടെ അനാഥമാകൂലേ, അത് പേടിച്ചിട്ടാ ഞാൻ ഇരിക്കാത്തത്. എന്ത് വേണം നബിയെ? അള്ളാന്റെ റസൂല് പറയുന്നു, എന്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണം. അള്ളാഹ് വിഷയത്തിൽ ഇടപെടുന്നു. ഇതാ അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി.
എന്ന് നമ്മൾ മൗലിദിലൂടെ ഓതുന്നത്. ഇത് ഈമാൻ, ആ വെളിച്ചം ഹൃദയത്തിലെത്തിയവനെ ഓതാൻ കഴിയൂ. ഇത് കിട്ടാത്തവന് ഇത് അലസോരമാണ്. ആ ഈമാനിന്റെ വെളിച്ചം കൽബിലെത്താത്തവർക്ക് ചെല്ലാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. മുത്തുനബിയുടെ പ്രശംസകൾക്ക് അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകും. അതേ പ്രകാരം തന്നെ ആ പ്രശംസയുടെ ഭക്ഷണങ്ങൾ അവർക്ക് ദഹിക്കൂല. നോക്കൂ നിങ്ങൾ, ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞു, അതാരാണ്? അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ആയത്ത് അല്ലാഹു തആല കൊണ്ടുവന്നത് എവിടെയാണ്? ഈ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നത് എവിടെയാണ്? പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് മാഇദയിലാണ്. ഹബീബായ മുത്തുനബിയുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് കൂടുന്ന മജ്ലിസുകളിൽ സമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കണം, നല്ല ഭക്ഷണം ഉണ്ടാക്കണം, മൂമിനിങ്ങൾക്ക് കൊടുക്കണം, മൂമിനിങ്ങൾക്ക് വിതരണം ചെയ്യണം, സന്തോഷത്തോടുകൂടെ മൂമിനിങ്ങൾ ആ ഭക്ഷണം കഴിക്കണം. അതിലേക്ക് സൂചന നൽകുന്നതല്ലേ റസൂലുള്ള വന്നിട്ടുണ്ട് എന്ന് മുഅ്മിനീങ്ങളോട് അള്ള പറഞ്ഞ ആ ആയത്ത് മാഇദ, സമൃദ്ധമായ ഭക്ഷണത്തളിക എന്ന പേരുള്ള ആ ഒരു സൂറത്തിലാണ് ഈ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നതെങ്കിൽ മുഅ്മിനീങ്ങൾക്ക് ഇതിലൊക്കെ എത്ര പാഠങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അതേ സമയത്ത് ആ ഭക്ഷണം വിളമ്പുമ്പോ അതിനോട് അത് മാറ്റിവെക്കുന്നവർക്ക് അവർക്ക് കഥയറിഞ്ഞില്ല, അവര് മുത്തുനബിയെ അറിഞ്ഞില്ല, അവർക്ക് ഈമാൻ എന്തെന്നറിയില്ല, അവർക്ക് ഹിദായത്തിന്റെ വെളിച്ചം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം അൽഹംദുലില്ലാ വേണ്ട രൂപത്തിൽ മൗലിദിന്റെ മജ്ലിസുകൾ നമ്മുടെ വീടുകളിൽ നമ്മൾ സംഘടിപ്പിക്കണം. നമ്മൾ ഒറ്റക്ക് ചെല്ലണം. നമ്മുടെ വീടിന്റെ ചുമരുകളിൽ മുസ്തഫായ മുത്തുനബിയുടെ മദ്ഹുകളെ കൊണ്ട് ചുമരുകൾ കേട്ട് സന്തോഷിക്കട്ടെ. നമ്മുടെ വീടിന്റെ ചുമരുകളിൽ ഹബീബായ മുത്തുനബിയുടെ മദ്ഹുകൾ കേട്ടിട്ട് നമ്മുടെ വീടിന്റെ അകത്തളം സന്തോഷിക്കട്ടെ. റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യുന്ന സ്ഥലത്ത് പിശാചിന് പ്രവേശനല്ല, ഓടും പിശാച്. റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യുന്ന സ്ഥലത്ത്, സ്വലാത്ത് ചൊല്ലുന്ന സ്ഥലത്ത് ശൈത്താനില്ല. റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യുന്നിടത്ത് പിശാചിനിടമില്ല. ബുർദ ചൊല്ലുന്ന സ്ഥലത്ത് പിശാചിനിടമില്ല. അതുകൊണ്ട് നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന ഏതെങ്കിലും ചെകുത്താന്മാരുണ്ടെങ്കിൽ അവരൊക്കെ പമ്പ കടക്കട്ടെ. നമ്മുടെ വീടിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ മൗലിദ് ഓതണം, ഒറ്റക്ക് ഓതണം. നാലാളുകളെ വിളിച്ച് ഓതിപ്പിക്കാൻ കഴിയുന്നവർ എന്റെ നേതാവിന്റെ പേരിൽ ഞാൻ ഓതുന്നു, ഓതിപ്പിക്കുന്നു, അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം, അതാ ഒരു ഒരുമിച്ച് കൂടുന്ന സദസ്സ്, അതൊക്കെ ഏറ്റവും വലിയ നിങ്ങൾ ഒരുമിച്ച് കൂടുന്ന മജ്ലിസുകളുടെ കൂട്ടത്തിലെ ഏറ്റവും ഖൈറായ മജ്ലിസാണെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖിനെ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഹബീബായ മുത്തുനബിയുടെ തിരുനോട്ടമുള്ളവരിൽ, അവിടുത്തെ തിരുനോട്ടമുള്ളവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെയും തന്നെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത്.